നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലൻ പറഞ്ഞ കാര്യം കേട്ടിട്ട് ഞെട്ടിത്തെറിച്ചിരിക്കുവാണ് ധർമ്മന്. ധർമ്മൻ ചോദിച്ചു, അല്ല അളിയ, അളിയൻ എന്താ പറഞ്ഞ? സത്യമായിട്ടുള്ള കാര്യമാണോ പറയണേ? പിന്നെ ഞാനെന്തിനാ കള്ളത്തരം പറയണേ? നിന്റെ സന്തോഷമല്ലേ ഞങ്ങളെല്ലാവരുടെ സന്തോഷം. നീ വീട്ടുകാരെ വിളിച്ചോടാ, കല്യാണത്തിന് എല്ലാത്തിനും അവര് മുൻപന്തിയിൽ തന്നെ നിൽക്കട്ടെ. ആ സമയം ധർമ്മം പറഞ്ഞു, വേണ്ട അളിയ, അളിയൻ എന്നെ പറ്റിക്കുവാന്ന് എനിക്കറിയാം, വെറുതെ എന്തിനാ എന്നെ പറ്റിക്കുന്നേ? എടാ ഞാൻ നിന്നെ പറ്റിച്ചല്ല, ഉള്ള കാര്യം പറഞ്ഞ. ഞാനും കൃഷ്ണമംഗലംകാരും തമ്മിൽ നിന്റെ ചേട്ടന്മാരും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, എനിക്ക് അവരോട് ദേഷ്യവും കാണും എന്നും പറഞ്ഞോണ്ട് ദേ അതും ഇതും തമ്മിൽ കൂട്ടിയിഴക്കില്ല ഞാൻ ഒരിക്കലും. കാരണം നിന്റെ വിവാഹമാണ്, നിന്റെ സന്തോഷം ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷം. അതുകൊണ്ട് നീ അവരെ പോയി വിളിക്കണം, അവരും കല്യാണത്തിന് വരട്ടെ. ദേ അമ്മയുണ്ടാവണം, ഇന്ദിരാമ്മ ഈ കല്യാണത്തിന് വരണം. പെട്ടെന്ന് ധർമ്മൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ല. മീനാക്ഷി പറഞ്ഞു, ഗ്രേറ്റ് അച്ഛാ ഗ്രേറ്റ്, ഇങ്ങനെ തന്നെ വേണം അച്ഛന്മാരാണെങ്കിൽ. ഇപ്പോഴെനിക്ക് അച്ഛനെ കുറിച്ച് ഓർത്തിട്ട് ഒന്നുകൂടെ അഭിമാനം തോന്നുന്നു. ആ സമയം ഗോമതി വല്ലാതെ നിൽക്കുകയാണ്. എന്താ ഗോമതി നിന്റെ മുഖമൊക്കെ വല്ലായിരിക്കുന്നേ, നിനക്ക് സന്തോഷമായില്ലേ? അല്ല അത് പിന്നെ ബാലേട്ട കൃഷ്ണമംഗലംകാരുമായിട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതാണല്ലോ എന്നും പറഞ്ഞോണ്ട് അതും ഇതും തമ്മിൽ കൂട്ടിയിഴക്കാൻ പോവരുത്, അറിയാലോ. ധർമ്മന്റെ സന്തോഷമല്ലേ ഇപ്പൊ നമ്മൾ ആഗ്രഹിക്കണ്ടേ, അല്ലാതെ വേറൊന്നും അല്ല. ഇപ്പൊ നിനക്ക് സന്തോഷമായോ ഗോമതി? ഗോമതി മുഖത്തൊരു ചിരിയൊക്കെ വരുത്തുവാണ്. പക്ഷെ ഗോമതിയുടെ മനസ്സിൽ അതൊന്നും ആയിരുന്നില്ല, വേറെ ചില കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നീട് ബാലൻ മുറിയിലേക്ക് പോയി. ഇത്തിരി സമയം കഴിഞ്ഞപ്പോ ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നു. ധർമ്മൻ വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ അളിയ, ഞാൻ കരുതിയത് എന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ആരും വരത്തില്ല, എന്റെ കല്യാണം മുൻപന്തിയിൽ നിന്ന് നടത്താനായിട്ട് ആരും കാണില്ല എന്നൊക്കെയാ. പക്ഷെ എന്റെ ആ ധാരണ ഒക്കെ വെറുതെ ആയിരുന്നു. എനിക്ക് കല്യാണം പോലും ആരും നടത്തി തരില്ല, ഒരു ജീവിതം ഉണ്ടാവില്ലെന്ന് ഞാൻ കരുതിയിരുന്നേ. ഗോമതി സ്റ്റോഴ്സിന്റെ മല്ലിയുടെ മുളകിന്റെ ഉള്ളിയുടെയും വില പോലും എനിക്കില്ലെന്ന് കരുതിയിരുന്ന. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി, അളിയൻ എന്നെ അവിടെ നിന്നെല്ലാം എടുത്തുയർത്തിക്കൊണ്ട് വന്നത്. ഇത്രയ്ക്ക് അളിയൻ എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ബാലൻ പറഞ്ഞു, എടാ ധർമ്മ, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കണേ? നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? എനിക്ക് നിന്നോട് സ്നേഹമില്ലെന്നാ? അത് വെറും തോന്നല. നിനക്കറിയാവോ, കല്യാണം കഴിയണ സമയത്ത് വധുവിന്റെ വീട്ടിൽ നിന്ന് വരൻ എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങൾ കൊടുക്കാറുണ്ട്. അത് ഇപ്പം നിന്റെ കല്യാണം കഴിഞ്ഞാൽ നിനക്കും കിട്ടും. പക്ഷെ എനിക്ക് വേറൊന്നും കിട്ടിയില്ല. എനിക്ക് കിട്ടിയത് ആ സമ്മാനത്തെക്കാളും വലിയൊരു നിധിയായിരുന്നു. അതെന്താണെന്നറിയാവോ? അത് നീയായിരുന്നു. ചേച്ചിന്ന് വിളിച്ച് പുറകെ ഓടി വന്ന അനുജന്. അതായിരുന്നു എനിക്ക് കിട്ടിയ നിധി. അന്നു മുതൽ ഞാൻ ആ നിധി കാത്തു സൂക്ഷിച്ചു. എനിക്ക് എന്തേലും സംഭവിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നിനക്ക് എന്തേലും സംഭവിച്ചാൽ എനിക്ക് നോവും. അത് മാത്രമല്ല, നിന്റെ വിവാഹമല്ലേ, ഇത് ഗംഭീരമായിട്ട് നടത്തണമെന്ന് ഞാൻ തീരുമാനിച്ചു. നിന്റെ മനസ്സിൽ ഒരു വിഷമം ഉണ്ടാവാത്ത രീതിയിൽ. കാര്യം പറഞ്ഞാല് രണ്ട് കുടുംബക്കാരും തമ്മിൽ പ്രശ്നങ്ങൾ നിരവധി കാണും. പക്ഷെ അതൊന്നും നിന്റെ ഈ വിവാഹ ജീവിതത്തെ ഒരു കാരണവശാലും ബാധിക്കാൻ പാടില്ല.
നീ എൻ്റെ കൂടെ എന്നു മുതൽ വന്നോ അന്നു മുതൽ ഞാൻ നിന്നെ ഒരു അളിയനായിട്ടോ അങ്ങനെയൊന്നുമല്ല കാണുന്നേ, എൻ്റെ മകനായിട്ടാ, എൻ്റെ മൂത്ത മകനായിട്ടാ കണ്ടിട്ടുള്ളൂ. അത് അന്നും അതെ ഇന്നും അതെ. ഗോമതിക്ക് അതുപോലെ തന്നെയാ. ഗോമതിക്ക് നീ അനുജനല്ല, നിന്റെ അവൻ ഗോമതിയുടെ മൂത്ത മകനാണ്. അത് നീ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, എനിക്കറിയാം അളിയാ, അന്ന് പെൺവീട് കാണാൻ പോയി കഴിഞ്ഞപ്പോ അവിടെ വെച്ച് പറഞ്ഞ ഇതെന്റെ മൂത്ത മകനാണ്, എൻ്റെ അളിയനല്ലാന്ന്. എനിക്ക് എത്രമാത്രം സന്തോഷമായെന്നറിയോ ആ സമയത്ത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ഇപ്പോഴും ആ കരുതൽ സ്നേഹം എന്നോടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്തു തരുവോ? ഇത്ര ആർഭാടമായിട്ട് ഈ കല്യാണം നടത്താനായിട്ട് ഒരുങ്ങുവോ? എനിക്ക് വേണ്ടി ഇത്ര പൈസയൊക്കെ മുടക്കുവോ? പെട്ടെന്ന് ബാലൻ പറഞ്ഞു, ദേ ധർമ്മ, നീ ഇങ്ങനെയൊന്നും പറയരുത്. എനിക്കറിയാം അളിയാ, അളിയന്റെ മനസ്സെന്താന്ന് എനിക്കറിയാം. എനിക്ക് വേണ്ടിയിട്ട്, അതേടാ നിനക്ക് വേണ്ടിയിട്ട് ജീവൻ വെള്ളം ഞാൻ കൊടുക്കാൻ തയ്യാറാ. കാരണം എനിക്ക് നീ എൻ്റെ മകനാ. മക്കൾക്ക് വേണ്ടിയിട്ട് അച്ഛനമ്മമാര് ജീവൻ പണയം വെക്കൂലേ എന്ന് പറഞ്ഞോലെ നിന്റെ കാര്യത്തിൽ ഞാൻ. ധർമ്മൻ എഴുന്നേറ്റ് അവിടെ നിന്ന് പൊട്ടിക്കരയുവാണ്. ബാലൻ വന്നിട്ട് ആശ്വസിപ്പിച്ചു, എന്താടാ നീ എന്തിനാ ഇങ്ങനെ കരയണേ? കരയാതിരിക്കുക, ഞങ്ങളെല്ലാം ഇല്ലേ നിന്റെ കൂടെ, ഒരു കുടുംബം മുഴുവനും ഇല്ലേ. അതുകൊണ്ട് ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. നിന്റെ കണ്ണും നിറഞ്ഞാൽ ഇവിടെ ആർക്കും സഹിക്കാൻ പറ്റില്ല. എന്നെപ്പോലെ തന്നെ എൻ്റെ മക്കളും നിന്നെ സ്നേഹിക്കുന്നേ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ധർമ്മന് കുറച്ചൊരു ആശ്വാസമായി. പിന്നീട് ധർമ്മനോട് ബാലൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പോയി നിന്റെ വീട്ടുകാരെ വിളിച്ചോ. നിന്റെ അമ്മയും നിന്റെ ചേട്ടന്മാരും എല്ലാരും വരട്ടെ, എല്ലാരും മുൻപന്തി തന്നെ നിൽക്കട്ടെ, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ധർമ്മനെ ആശ്വസിപ്പിച്ചു വിട്ടു. ആ സമയത്ത് ഗോമതി ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എത്ര ഓർത്തിട്ടും ഒന്നും ഒരു ടെൻഷൻ അങ്ങോട്ട് മാറുന്നില്ല. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോഴേക്കും ബാലൻ വന്നു. ബാലൻ വന്നിട്ട് ചോദിച്ചു, ഗോമതി നീ എന്താ ആലോചിക്കണേ? ഒന്നുമില്ല ബാലേട്ടാ. നിന്റെ മുഖത്ത് എന്താ ഗോമതി ഒരു സന്തോഷമില്ലാത്തേ? ഇത്ര നല്ല കാര്യങ്ങളൊക്കെ നടന്നിട്ടൊരു സന്തോഷമില്ലോ. അല്ല അത് പിന്നെ ബാലേട്ടാ ഞാൻ വേണ്ട വേണ്ട, നീ കൂടുതൽ പറയണ്ട, എനിക്ക് മനസ്സിലായി എന്താന്ന്. എന്നാലും നീ ഇത്രയൊന്നും ഓർത്ത് നീ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലായിരുന്നു. അത് പിന്നെ ബാലേട്ടാ നീ എന്തിനാ ഇത്ര ഈ കാര്യത്തിനൊക്കെ ടെൻഷൻ അടിക്കണേ? നിനക്ക് എന്നോട് തുറന്നു പറയാൻ മേലായിരുന്നോ നിന്റെ മനസ്സിൽ എന്തെങ്കിലും വേദനയുണ്ടെങ്കിൽ? നീ എന്താ വിചാരിച്ചേ ഞാൻ ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലെന്നോ? ഈ ഗോമതി സ്റ്റോഴ്സ് ബാലനാരാ നിനക്കറിയാലോ. നിന്റെ മനസ്സിലുള്ള എന്താന്ന് എനിക്കറിയാൻ സാധിക്കും, അതുകൊണ്ടാ. അല്ല അത് പിന്നെ ബാലേട്ടാ ഞാൻ പറയാതിരുന്നേ. നീ പറയാതിരുന്നു, അതിന് നിന്റേതായ റീസൺ നിനക്ക് കാണും. പക്ഷേ എങ്കിൽ അങ്ങനെയല്ല ഞാൻ നിന്നെക്കുറിച്ച് കരുതിയിരിക്കുന്നേ, നീ എന്നോട് പറയൂന്നൊക്കെ. ഗോമതിക്ക് ഞെട്ടലായി. ദൈവമേ, ഇനിയിപ്പം കൃഷ്ണമംഗലത്ത് നടന്ന കാര്യങ്ങളൊക്കെ ബാലേട്ടൻ അറിഞ്ഞിട്ടുണ്ട്, അതാണ് ബാലേട്ടൻ ഇങ്ങനെ പറയണേ. എന്നാലും എങ്ങനെ അറിഞ്ഞു? പക്ഷെ താൻ ബാലേട്ടനോട് മറച്ചു വെച്ച നാത്തില്ലേ? അതൊക്കെ ഓർത്തപ്പോ ഗോമതിക്ക് ടെൻഷൻ. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, എന്താ ഗോമതി നീ എന്താ ആലോചിക്കണേ? കൃഷ്ണമംഗലംകാരെ കല്യാണത്തിന് വിളിച്ചത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അല്ല അത് പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് നിന്റെ മുഖത്തുനിന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
സത്യം പറ, നീ എന്താ മനസ്സിൽ കരുതിയിരുന്നേ? അത് പിന്നെ ബാലേട്ട ഞാൻ പറഞ്ഞല്ലോ. വേണ്ട വേണ്ട, നീ പറയണ്ട, ഞാൻ നിന്നോട് അങ്ങോട്ടേക്ക് പറയട്ടെ. ഒരു നിമിഷം ഗോമതി ഞെട്ടി. ആ അത് പിന്നെ ബാലേട്ട, നിന്റെ മനസ്സിൽ എന്താന്ന് വെച്ചാ ഞാനേ കൃഷ്ണമംഗലംകാരെ വിളിച്ചല്ലോ. വിളിച്ചു കഴിഞ്ഞപ്പോ ഇനിയിപ്പം നിന്റെ മനസ്സിന് വിഷമമാവുമെന്ന് കരുതിയിട്ട് ഞാൻ വിളിച്ചാണോ, അല്ലെങ്കിൽ ധർമ്മന് വേണ്ടിയിട്ടല്ല നിനക്ക് വേണ്ടിയിട്ടാണോ വിളിച്ചത്? പിന്നീട് പക്ഷേ ഇതിന്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടാവോ എന്നൊക്കെ ഒരു ചിന്തയല്ലേ മനസ്സിലുള്ളത്. അത് കേട്ടതും ഗോമതി അത് ഞെട്ടിയത്. ദൈവമേ, ഈ കാര്യമായിരുന്നോ താൻ വിചാരിച്ചോണ്ടിത്? തന്നെ അവിടെ ഇട്ട് കൊല്ലാക്കൊല ചെയ്ത കാര്യവും അനുസരയുടെ കാര്യമൊക്കെയാണ്. അതൊന്നും ബാലേട്ടൻ തൽക്കാലത്തേക്ക് അറിഞ്ഞിട്ടില്ല. ഓ, രക്ഷപ്പെട്ടു. പെട്ടെന്ന് ഗോമതി മുഖത്തൊരു ചിരിയൊക്കെ വരുത്തിയിട്ട് പറഞ്ഞു, അല്ല ബാലേട്ട, അത് പിന്നെ ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല. ഗോമതി, ഞാൻ പൂർണ്ണ മനസ്സോട് കൂടിയിട്ടാ നിന്റെ വീട്ടുകാരെ വിളിക്കാൻ ധർമ്മനോട് പറഞ്ഞേ. ആ കാര്യം ഓർത്ത് നിനക്ക് ഒരു ടെൻഷനും വേണ്ട, നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പം അവര് വന്നു കഴിഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഗോമതിക്ക് പേടി അതല്ല, അവരിനി വന്നു കഴിഞ്ഞാൽ ഈ കല്യാണം മുടക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുവോ, തന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ഇട്ടവരാ. അപ്പൊ ഈ കല്യാണം മുടക്കാനായിട്ട് അവരെന്ത് കുതന്ത്രം പ്രയോഗിക്കും? അതാണ് ഗോമതിയുടെ മനസ്സ് നിറയും. ബാലന് പക്ഷെ അറിയില്ലല്ലോ. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, അത് പിന്നെ ബാലേട്ടാ, മീനാക്ഷിയുടെ വീട്ടുകാരെ വിളിക്കണ്ടേ, അച്ഛനും അമ്മയൊക്കെ വിളിക്കണ്ടേ? വിളിക്കണം. ആ എന്നാ ശരി, ഇപ്പോൾ തന്നെ വിളിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ നമ്പറിലേക്ക് ബാലൻ വിളിക്കുവാണ്. പിന്നീട് ബാലൻ പറഞ്ഞു, രവീന്ദ്രൻ സാറേ, ഇവിടെ ഒരു വിശേഷമുണ്ട്. വിശേഷമോ? എന്താ? ആ ഉദയഭാനു വീണ്ടും പിടിച്ച് കെട്ടിയിട്ടോ? ഉദയഭാനുവിനെ വീണ്ടും പിടിച്ച് കെട്ടിയിട്ടോന്ന് ചോദിച്ചും ബാലൻ നല്ല ദേഷ്യം വന്നു. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, അല്ല ഞാനൊരു തമാശ പറഞ്ഞ, ബാലനത് കാര്യമായിട്ട് എടുക്കണ്ട. ബാലനോർത്തു സ്വന്തക്കാരനല്ലേ, പോരാത്തിന് മീനാക്ഷിയുടെ അച്ഛനും. അപ്പൊ അതുകൊണ്ട് ബാലൻ കൂടുതലൊന്നും പറയാൻ പോയില്ല. ബാലൻ പറഞ്ഞു, വിശേഷം എന്താന്ന് വെച്ചാ ധർമ്മന്റെ കല്യാണമാണ്. കല്യാണോ? അതെ, അവനൊരു പെണ്ണ് കണ്ടു. അപ്പൊ നാളെ നിശ്ചയവാ. നാളെയോ? അതാ ബാല ഇങ്ങനെ, നാളെ ഞാൻ ഫ്രീ അല്ല. ആണോ? അല്ല, രവീന്ദ്രൻ സാറ് ഫ്രീ അല്ലാന്ന് എനിക്ക് മനസ്സിലായി. അല്ല, ഇനിയിപ്പോ രവീന്ദ്രൻ സാർ എന്നാ ഫ്രീ ആന്നേ നോക്കിയിട്ട് എനിക്കിപ്പോ ഇനി കല്യാണം ഉറപ്പിക്കാൻ പറ്റില്ലോ. നേരത്തെ ഒന്ന് പറയുമായിരുന്നെങ്കിൽ രവീന്ദ്രൻ സാറിന് ഫ്രീ ആവുന്ന ദിവസം നോക്കി ഞാൻ ഉറപ്പിച്ചേനം. ആ രവീന്ദ്രനായിട്ടൊരു പണി കൊടുത്താ രവീന്ദ്രൻ മനസ്സിലാവും ചെയ്തു. രവീന്ദ്രൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഈ ഇടയായിട്ട് ഇച്ചിരി ഓട്ടം പാച്ചിലുവാ, ഒരു കടയിടാൻ പോകുന്നുണ്ട്, കടയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്. അത് കേട്ടതും ബാലിന് മനസ്സിലായ കാര്യം എന്താന്ന്. രവീന്ദ്രൻ പറഞ്ഞു, ആ കടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാ, ബാലിനറിയാലോ ഒരു കട തുടങ്ങുന്നതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ലല്ലോ. ബാലൻ പറഞ്ഞു, സാറേ, സാറിനും സാറിന്റെ ഭാര്യയ്ക്കും ഇഷ്ടമുണ്ടേ വന്നാൽ മതി, സമയമുണ്ടേ വന്നാൽ മതി, പിന്നെ വിളിക്കേണ്ട ഞങ്ങളുടെ മര്യാദയാണല്ലോ, അതുകൊണ്ട് വിളിച്ച എന്ന് പറഞ്ഞിട്ട് കോളം കൂടെ കട്ട് ചെയ്തു. അപ്പോഴേക്കും ഗോമതി ചോദിച്ചു, അല്ലെ എന്ത് പറഞ്ഞു? അയാൾക്ക് ഇഷ്ടമുണ്ടേ വരട്ടെ, വിളിക്കേണ്ട നമ്മുടെ മര്യാദയാ, നമ്മൾ വിളിച്ചിട്ടുണ്ട്, ഇനിയിപ്പോ എന്താന്ന് വെച്ചാ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ബാലൻ അങ്ങോട്ടേക്ക് പോയി. ഗോമതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കാരണം മീനാക്ഷിയുടെ അച്ഛനും അമ്മയൊക്കെ അല്ലേ. പക്ഷേ എങ്കില് ബാലേട്ടൻ വിളിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല, വിളിച്ചല്ലോ.
അതേസമയം ധർമ്മം നേരെ കൃഷ്ണമംഗലത്തേക്ക് ചെല്ലുക. ഇന്ദിരാമ്മ ഓടി വന്നിട്ട് ചോദിച്ചു, എടാ ധർമ്മ, കല്യാണക്കാര്യങ്ങളൊക്കെ എവിടം വരെയായി? എല്ലാം ഓക്കെയാ, ഡ്രസ്സൊക്കെ എടുത്തോ എന്ന് ചോദിച്ച് നന്ദിനിയും ശ്രാശ്രീയും കൂടെ വരുവാണ്. ഡ്രസ്സൊക്കെ എടുത്തു, നല്ല അടിപൊളി ഡ്രസ്സുകളൊക്കെ. അതെ, ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് ആദ്യം പൈസ മുടക്കിയത് ആരാന്നറിയാവോ? ആരാ? ചേച്ചിയാന്ന് പറയണം. ആര്, ഗോമതിയോ? അതിന് ഗോമതിയുടെ ഇവിടുന്ന പൈസ? ചേച്ചിയെ, ചേച്ചിയുടെ പണ്ടാരപ്പെട്ടി തുറന്നു, ചേച്ചിയുടെ കുടുക്കപ്പെട്ടി തുറന്നു, അതിനകത്ത് കുറെ പൈസ ഉണ്ടായിരുന്നു. അതൊക്കെ എന്തിനാടാ പൊട്ടിച്ചേ? എന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ചേച്ചി സൂക്ഷിച്ചു വെച്ചിരുന്ന, എന്നെങ്കിലും കാലത്ത് കല്യാണം നടക്കുവാണെങ്കിൽ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ പെട്ടി തുറന്നു, അതിനകത്തെ പൈസ വെച്ചിട്ടാണ് കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ തുടക്കമിട്ടത്. ഇന്ദിരാമ്മയ്ക്ക് സന്തോഷമായി. അല്ലെങ്കിലും എനിക്കറിയാടാ അവൾക്ക് നിന്നെ സ്നേഹമാണ്. അതെ, ചേച്ചിക്ക് മാത്രമല്ല അളിയനെ സ്നേഹമാണ്. അളിയനാണ് എല്ലാ കാര്യത്തിനും മുൻപന്തി നിൽക്കുന്നത്. എന്നെ കാണുന്നത് അളിയനായിട്ടൊന്നുമല്ല, സ്വന്തം മകനായിട്ടാ കാണുന്നത്. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, അതൊരു നല്ല കാര്യമല്ലേ എടാ, നിനക്ക് അവിടെ അത്ര ബഹുമാനമൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ലല്ലോ. അതെ ചേച്ചി, അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഈ കല്യാണത്തിന് വേണ്ടിയിട്ട് അവരെന്തൊക്കെ ഒരുക്കങ്ങളാ നടത്തുന്നറിയാവോ? ഇന്ദിരാമ്മ പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയാം ബാലൻ പാവാന്നുള്ള കാര്യം എനിക്കറിയാം. ആ കുടുംബത്തിലുള്ള എല്ലാവരും പാവാ. അങ്ങനെ ഒരു വീട്ടിൽ നിൽക്കാൻ പറ്റിയത് തന്നെ നിന്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാ ഞാൻ കരുതുന്നത്. ധർമ്മം പറഞ്ഞു, അത് ശരിയാമ്മേ. അപ്പോഴേക്കും ഇന്ദിരാമ്മ ആലോചിച്ചിട്ടുള്ളൂ, ഞാൻ ഇപ്പൊ തന്നെ വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. എന്താമ്മേ വരാന്ന് പറയാണ്. അങ്ങനെ അകത്ത് പോയി ഒരു മാലയൊക്കെ എടുത്തോണ്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് നിനക്കുള്ളതാ, നിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന, എപ്പോഴും നിന്റെ കല്യാണം നടക്കുവാണെങ്കിൽ നിനക്ക് ഇട്ട് തരാനായിട്ട്. ധർമ്മം പറഞ്ഞു, അമ്മേ, അമ്മയും വരണം കല്യാണത്തിന്. ഞാനോ? അതെ, അമ്മ വരണം. ദേവമംഗലത്തിൽ ബാലന എന്നെ പറഞ്ഞു വിട്ടിരിക്കുന്ന അമ്മ ആ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട. ഇത് കേട്ടതും എന്റെ അമ്മ പറഞ്ഞു, ഞാൻ വരൂടെ മോനെ, നിന്റെ നിശ്ചയത്തിൽ പങ്കെടുക്കാനായിട്ട് ഞാൻ വരും, എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല. പിന്നീട് പറഞ്ഞു, അതെ ചേച്ചിമാരും വരണം, വരാതിരിക്കരുത്. നന്ദ ചേച്ചിടാ, ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ബാലനടീനെ പറഞ്ഞ് നിങ്ങളെയൊക്കെ വിളിക്കണമെന്ന് പറഞ്ഞ് അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിക്കാൻ വന്നേ. അപ്പോഴേക്കാണ് അനന്തനും അച്യുതനും ഒക്കെ അങ്ങോട്ടേക്ക് വരുന്നേ. അനന്തൻ പറഞ്ഞു, ദേ ധർമ്മ, ഇനിയും നിനക്ക് സമയമുണ്ട്, ഈ ബന്ധം വേണ്ടെന്ന് വെച്ചിട്ട് നീ ഇങ്ങോട്ടേക്ക് വാ, നിനക്ക് പറ്റിയൊരു ബന്ധം ഞങ്ങൾ കൊണ്ടുത്തരാം. അച്യുതൻ പറഞ്ഞു, അത് ശരിയാ, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നേ മതിയാവുള്ളൂ. അല്ലോ പറഞ്ഞു, അല്ലെങ്കിലും എന്തിനാ മാമനോടെ കടിച്ചു കിടക്കുന്നേ, മാമന്റെ കല്യാണം ഇവിടെ വെച്ചെല്ലാം നടത്തണ്ടേ. പെട്ടെന്ന് ധർമ്മം പറഞ്ഞു, അതിന് വെച്ച വെള്ളം നിങ്ങൾ അങ്ങോട്ട് വാങ്ങി വെച്ചാരേ, എന്താണെങ്കിലും എന്റെ അളിയൻ കൊണ്ടിരുന്ന കല്യാണം ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്, അല്ലാതെ വേറൊരു പെണ്ണിനെ കെട്ടാൻ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ആ ചിന്ത നിങ്ങളുടെ മനസ്സിൽ പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് ധർമ്മൻ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അച്യുതനും അനന്തനൊന്നും സഹിച്ചില്ലത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.